ടോപ് 5ലേക്ക് കടന്നതോടെ അർജുനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ടെന്ന് പറയുകയാണ് ഇപ്പോൾ അർജുന്റെ സുഹൃത്തുക്കൾ. ജാൻമണി അർജുനെതിരെ ഉയർത്തിയ ആരോപണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഡീഗ്രേഡിംഗ് നടക്കുന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. തന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു അർജുനെന്ന് ജാൻമണി പറയുന്ന ഓഡിയോ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊന്നും സത്യമല്ലെന്നും സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇവരുടെ പ്രതികരണം. ജാൻമണി അർജുൻ വിഷയത്തിൽ അർജുനെ പിന്തുണച്ചുകൊണ്ടാണ് അർജുന്റെ ജിം ട്രെയിനറും സുഹൃത്തുക്കളും രംഗത്ത് വന്നത്. ജാൻമണിയുടെ കേസിൽ അർജുനെ ഭയങ്കരമായി താഴ്ത്തിക്കെട്ടുന്നുണ്ടെന്നും അങ്ങനെ ഒരാളല്ല അർജുനെന്നും തങ്ങൾക്ക് അർജുനെ വ്യക്തിപരമായി അറിയാമെന്നും അർജുന്റെ ജിം ട്രെയിനർ പറയുന്നു. ജാൻമണി ആദ്യം ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അല്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ആരും കാണുന്നില്ല എന്നും അർജുനെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് എടുക്കുന്നതെന്നും അർജുൻ PR കൊണ്ടല്ല അവന്റെ കഴിവ് കൊണ്ടാണ് അത്രയും എത്തിയതെന്നും അർജുന്റെ ട്രെയിനർ പറയുന്നുണ്ട്. അർജുന് ആരോഗ്യ പ്രശ്നമുണ്ടായിട്ടും ഷോയിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെന്നും ഇതൊന്നും ആരും നോക്കുന്നില്ല, എല്ലാവരും PR വർക്കിന്റെ കാര്യമാണ് പറയുന്നതെന്നും അർജുന്റെ ട്രെയിനർ പറയുന്നുണ്ട്. അർജുൻ ജാൻമണിയുമായി ഒരു മോഡൽ എന്ന നിലയിൽ കണക്ഷൻ ഉണ്ടാകുമെന്നും അതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്നും അർജുൻ എന്ന വ്യക്തിയെ തങ്ങൾക്ക് നന്നായി അറിയാമെന്നും അർജുനെ ഡീഗ്രേഡ് ചെയ്യാനും മാനസികമായി തളർത്താനുമാണ് ജാൻമണി അങ്ങനെ ചെയ്തതെന്നും അർജുന്റെ ട്രെയിനർ തുറന്നു പറയുന്നു. ജാൻമണി ബോധം കെട്ട് വീണപ്പോൾ അർജുൻ എടുത്തുകൊണ്ട് പോയിരുന്നു. ജാൻമണി കാണിച്ചത് ആക്ടിംഗ് ആണെന്ന് അർജുൻ പറഞ്ഞത് മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും അതിനു മുൻപ് വരെ ജാൻമണിക്ക് അങ്ങനെയൊരു ഇഷ്യൂ ഇല്ലായിരുന്നുവെന്നും എല്ലാവരും ഷോ കണ്ടതാണ്, അതൊന്നും അർജുനെ ബാധിക്കുകയില്ലെന്നും അർജുന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ഈയിടെ ജാൻമണിയുടെയും അർജുന്റെയും മ്യൂച്വൽ ഫ്രണ്ട് ഇതേക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. എത്ര ഡീഗ്രേഡ് ചെയ്താലും അർജുൻ കപ്പടിക്കുമെന്നും സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ജാസ്മിൻ, jinto എന്നിവരാണ് നിലവിൽ ഗ്രാഫിൽ മുന്നിട്ട് നിൽക്കുന്നതെന്നും എന്നാൽ ഇവർക്കുണ്ടാകുന്ന നെഗറ്റീവ് ഇമ്പാക്ട് അർജുന് ഗുണം ചെയ്യുന്നുണ്ടെന്നും അർജുൻ ടോപ്പ് 5ലെത്തിയതിൽ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. സേഫ് ഗെയിം കളിച്ച അർജുൻ നേരത്തെ പുറത്താകേണ്ടതായിരുന്നു എന്നുമാണ് ചിലരുടെ അഭിപ്രായമെന്നും എന്നാൽ ഈ വാദത്തെ എതിർക്കുന്നവരുമുണ്ടെന്നും അർജുന്റെ സുഹൃത്തുക്കൾ വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസ് 6-ാം സീസൺ ഫൈനലിനോടടുക്കവേ ഏവരും ആകാംക്ഷയിലാണ്. ജാസ്മിൻ, jinto, അർജുൻ തുടങ്ങിയവരാണ് ഗ്രാഫിൽ മുന്നിൽ നിൽക്കുന്നത്. ഇവരുടെ PR ടീമുകൾ സോഷ്യൽ മീഡിയയിൽ അടക്കം സജീവമാണ്. പരമാവധി വോട്ട് പ്രിയ മത്സരാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ആരാധകർ. അർജുന്റെ ഗ്രാഫ് മുന്നോട്ട് കുതിക്കുന്നുണ്ടെന്ന പ്രേക്ഷകർക്കിടയിൽ അഭിപ്രായമുണ്ട്. എന്നാൽ ഇതിനിടെയാണ് ജാൻമണി ദാസിന്റെ വാദങ്ങൾ അർജുന് വിനയാകുന്നത്. പുറത്തായിരുന്നപ്പോൾ അർജുൻ ഒരു വർഷത്തോളം തന്റെ ബോയ് ഫ്രണ്ട് ആണെന്ന് ഒരു അഭിമുഖത്തിൽ ജാൻമണി പറഞ്ഞിരുന്നു. ഇത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. റീ എൻട്രി സമയത്ത് അർജുനെ ഉന്നം വെച്ച് തന്നെയായിരുന്നു ജാൻമണി സംസാരിച്ചത് പോലും. ശ്രീതു അർജുൻ കോംബോ മുന്നോട്ട് പോകവെയാണ് ഇക്കാര്യം ചർച്ചയായത്. അതുകൊണ്ട് തന്നെ ജാൻമണിയുടെ പെരുമാറ്റത്തിൽ ശ്രീതുവും സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്താണ് ജാൻമണിയുമായുള്ള പ്രശ്നമെന്നാണ് ശ്രീതു ചോദിച്ചത്. ജാൻമണിയെ നേരത്തെ അറിയുമോ എന്ന് ശ്രീതു ചോദിക്കുമ്പോൾ ജസ്റ്റ് അറിയാമെന്ന് അർജുൻ മറുപടിയും നൽകിയിരുന്നു. ഒരു തവണ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നും വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും ബിഗ് ബോസിൽ വെച്ച് അർജുൻ തുറന്നു പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.